കേരളത്തിൽ ബി ജെ പിക്ക് പുതിയ അധ്യക്ഷൻ വന്നതിൽ പിന്നാലെ പല തരത്തിലുമുള്ള അഴിച്ചുപണികൾ ബി ജെ പിക്കുള്ളിൽ നല്ല വ്യക്തവും കൃത്യവുമായിട്ട് നടന്നു വരുന്നു എന്നതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്ന് നടന്നിരിക്കുന്ന ഒരു വലിയ തോതിലുള്ള അഴിച്ചുപണി എന്ന് പറയേണ്ടത്. കാരണം അതിൽ എടുത്തു പറയേണ്ട പേര് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രനെ കഴിഞ്ഞ തവണ, അതായത് സുരേന്ദ്രന്റെ അധ്യക്ഷ പദവി ഘട്ടത്തിൽ ശോഭയെ ഒരുപാട് തഴഞ്ഞിട്ടുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അത് മാത്രമല്ല, അതിൽ ശോഭ പരാതിപ്പെടുന്ന തരത്തിൽ വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. ഒരു ഘട്ടത്തിൽ ശോഭ പാർട്ടി വിടുമെന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ പ്രചരിക്കുന്ന തരത്തിൽ വരെ കാര്യങ്ങൾ മാറിയിരുന്നു. പക്ഷേ താൻ പാർട്ടി വിടത്തില്ല, പാർട്ടിക്കൊപ്പം ഒരു സ്ഥാനവും കിട്ടിയില്ലെങ്കിലും ഉണ്ടാകുമെന്ന ഉറച്ച മനസ്സോടുകൂടി തന്നെ ശോഭ പാർട്ടിയിൽ ഉറച്ചു നിൽക്കുക തന്നെയായിരുന്നു. പക്ഷേ ശോഭയുടെ ആ ഒരു വില എന്താണ് എന്നുള്ളത് സുരേന്ദ്രൻ പോലും തിരിച്ചറിഞ്ഞ ഒരു ഘട്ടമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പുകളിൽ തന്നെ എവിടെ കൊണ്ട് നിർത്തിയാലും, അതിപ്പോൾ ആറ്റിങ്ങൽ കൊണ്ട് നിർത്തി, അതോടൊപ്പം തന്നെ ആറ്റിങ്ങലിൽ നിന്ന് നേരെ ആലപ്പുഴയിൽ കൊണ്ട് നിർത്തി. എന്നാൽ ഈ നിർത്തിയിടത്തെല്ലാം തന്നെയും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ബി ജെ പിയിലെ ഒരു ഉരുക്ക് വനിതാ നേതാവ് എന്ന് തന്നെ പറയപ്പെടുന്ന തരത്തിലോട്ട് ശോഭ കാര്യങ്ങൾ എത്തിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് ശോഭയ്ക്ക് സാധിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ സുരേന്ദ്രൻ അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് സുരേന്ദ്രൻ പക്ഷമായാലും മുരളീധരൻ പക്ഷമായാലും തന്നെ ശോഭാ സുരേന്ദ്രന് വേണ്ടത്ര സ്ഥാനം നൽകിയില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ അതിനൊക്കെയുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നതിൽ പിന്നാലെ നടന്നിരിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ഇപ്പോൾ മുരളീധരനുമില്ല, സുരേന്ദ്രനുമില്ല, രണ്ടുപേരും ഔട്ടായിരിക്കുന്നു. ഇപ്പോൾ മുമ്പ് തഴയപ്പെട്ട ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ബി ജെ പിയുടെ തലപ്പത്തേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇത് തന്നെയാണ് ശോഭയ്ക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മറുപടി എന്ന് പറയുന്നത്. കാരണം ഇത്രയും കഴിവുള്ള ഒരു വനിതാ നേതാവ്, മറ്റു പാർട്ടികളിലൊന്നും തന്നെ ഇതുപോലെ ഒരു തീപ്പൊരു നേതാവ് നിലവിൽ ഇല്ല എന്നുള്ളതും വാസ്തവം തന്നെ. അപ്പൊ ആ ഒരു നേതാവിനെ, ആ ഒരു വനിതാ നേതാവിനെ എന്തുകൊണ്ടാണ് കേരള ബി ജെ പിയിലെ മറ്റു നേതാക്കൾ, പ്രത്യേകിച്ച് സുരേന്ദ്രൻ പക്ഷമായാലും മുരളീധരൻ പക്ഷമായാലും തന്നെ തഴയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളത് ഒരു ഏറ്റവും വലിയൊരു ചോദ്യമാണ്. എന്നാൽ അതിനൊക്കെയുള്ള കടുത്ത മറുപടിയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ആ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്ന ഉടൻ തന്നെ ശോഭയ്ക്ക് അർഹിക്കുന്ന സ്ഥാനം നൽകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നതും ഒരു ശുദ്ധികലശം തന്നെ ബി ജെ പിക്കുള്ളിൽ നടത്താനായിട്ട് രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഗ്രൂപ്പ് കളിക്കുന്നവരൊക്കെ തന്നെ പാർട്ടിക്ക് പുറത്ത് നിൽക്കട്ടെ, അല്ലെങ്കിൽ പാർട്ടി സ്ഥാനങ്ങളിലേക്ക് വരണ്ട, പാർട്ടി വളരണമെന്ന് കൃത്യമായിട്ട് ആഗ്രഹിക്കുന്നവർ പാർട്ടിയുടെ തലപ്പത്തേക്ക് വരട്ടെ എന്നത് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഓരോ നീക്കവും. അതും രാജീവ് ചന്ദ്രശേഖർ മാത്രമല്ല, കേന്ദ്രത്തിന്റെ പൂർണ്ണ പിന്തുണ നേടിക്കൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഓരോ നീക്കവും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിരിക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികളായി പ്രഖ്യാപിച്ചിരിക്കുന്നവരുടെ പേര് ലിസ്റ്റ് ഞാനൊന്ന് ആദ്യം വായിച്ചു കേൾപ്പിക്കാം. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ശ്രീ ജെ പി നദ്ദയുടെ അനുമതിയോടെ ബി ജെ പി സംസ്ഥാന ഭാരവാഹികളായി ഭാരവാഹികളായിരിക്കുന്നവർ ഇവരൊക്കെയാണ്. അതായത് വൈസ് പ്രസിഡന്റുമാരായിരിക്കുന്നവർ പത്തു പേരാണ്. അതിലാദ്യത്തേത് doctor K S Radhakrishnan, Shri C Sadanandan master, advocate P Sudhi, C Krishnakumar, advocate B Gopalakrishnan, doctor Abdul Salam, Shrimati R Sreelekha I P S retired, Shri K Soman, doctor Abdul Salam, advocate K K Aneesh Kumar, advocate Shone George എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയ പത്തു പേരെന്ന് പറയും. ഇനി ജനറൽ സെക്രട്ടറിമാരായി മാറിയവർ Shri M T Ramesh, Shrimati Shobha Surendran, advocate S Suresh, Shri Anoop Antony Joseph. നാലു പേരാണ് ജനറൽ സെക്രട്ടറിമാരായിരിക്കുന്നത്. ഇനി സെക്രട്ടറിമാരായി മാറിയിരിക്കുന്നത് Ashokan Kulanada, K Ranjith, Renu Suresh, advocate V V Rajesh, advocate Pandalam Prathapan, Shri G G Joseph, Shri M V Gopakumar, Shri Poonthura Sreekumar, Shri P Shyamraj, Shrimati M P Anjana Ranjith. ഈ പത്ത് പേരാണ് സെക്രട്ടറിമാരായത്. ട്രഷററായി മാറിയിരിക്കുന്നത് അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് ആണ്. അതോടൊപ്പം തന്നെ office secretary Shri Jayaraj Kaimal. Social media കൺവീനറായി മാറിയിരിക്കുന്നത് അഭിജിത്ത് ആർ നായരാണ്. മുഖ്യ വക്താവായി മാറിയിരിക്കുന്നത് T P Jayachandran master. Media കൺവീനറായിരിക്കുന്നത് സന്ദീപ് സോമനാഥ്. സംസ്ഥാന സെൽ കോഓർഡിനേറ്ററായി മാറിയിരിക്കുന്നത് അഡ്വക്കേറ്റ് വി കെ സജീവൻ. അപ്പോൾ ഇത്രയും പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ ബി ജെ പി ലേറ്റസ്റ്റ് ആയിട്ട് സംസ്ഥാന ഭാരവാഹികളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വലിയ തോതിലുള്ള അഴിച്ചുപണികൾ അല്ലെങ്കിൽ ശുദ്ധികലശമൊക്കെ തന്നെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ നിന്ന് കേരള ബി ജെ പിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും അതായത് വരുന്ന തെരഞ്ഞെടുപ്പുകൾ അടുത്ത് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഗ്രൂപ്പ് പോരുകളും ഗ്രൂപ്പ് വഴക്കുകളും ഒക്കെ തന്നെ ആ ഒരു കൂട്ടത്തിൽ നിൽക്കുന്നവരെയൊക്കെ തന്നെ തീർച്ചയായിട്ടും മാറ്റി നിർത്തുക തന്നെയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നവരെ മാത്രം ഉൾപ്പെടുത്തുക, അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ പാർട്ടി വളരുന്നതല്ല, തങ്ങളുടെ ഗ്രൂപ്പുകളാണ് വലുത്. അതിലൂടെ തങ്ങൾക്ക് മാത്രം നേട്ടമുണ്ടായാൽ മതി, പാർട്ടിക്ക് നേട്ടമുണ്ടാകണ്ട എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തിയാൽ മാത്രമേ ബി ജെ പിക്ക് കേരളത്തിൽ ഗുണം പിടിക്കത്തുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഇനിയെങ്കിലും മാറി ചിന്തിക്കുക. അതായത് ഇപ്പോൾ സുരേന്ദ്രൻ പക്ഷം, മുരളീധരൻ പക്ഷം അങ്ങനെ ഒന്നും തന്നെ ഇല്ലാതെ ഈ പറയുന്ന രീതിയിൽ ഒറ്റക്കെട്ടായിട്ട് ബി ജെ പി കേരളത്തിൽ വളരാനായിട്ടുള്ള ആ ഒരു തരത്തിലുള്ള പ്ലാനോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബി ജെ പിക്ക് കേരളത്തിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതല്ല, പിന്നിൽ നിന്ന് കുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണെങ്കിൽ ഈ പാർട്ടി കേരളത്തിൽ ഒരു തരത്തിലുമുള്ള നേട്ടമുണ്ടാക്കാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഇപ്പോഴത്തെ ഈ ഒരു നീക്കങ്ങളും അഴിച്ചുപണികളും ഒക്കെ തന്നെ കേന്ദ്ര നിർദ്ദേശപ്രകാരം തന്നെ. എന്തായാലും അതിലെടുത്തു പറയേണ്ട കാര്യം തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ ഇപ്പോഴത്തെ ഈ സ്ഥാനക്കയറ്റം എന്ന് പറയുന്നത്. കാരണം അർഹിക്കുന്ന സ്ഥാനത്തേക്ക് എത്താനായിട്ട് ശോഭാ സുരേന്ദ്രന് കുറച്ച് വൈകിയായാലും അത് സാധ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി.
ഇനി അങ്ങോട്ട് തീർച്ചയായിട്ടും ശോഭയ്ക്ക് വളരെ മികച്ച തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശോഭയ്ക്ക് ആ ഒരു തരത്തിൽ മാറ്റി നിർത്താതെ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ശോഭയ്ക്ക് ഒരു ശുഭ സൂചന തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മുരളീധരൻ പക്ഷവും അതോടൊപ്പം തന്നെ സുരേന്ദ്രൻ പക്ഷവും തീർച്ചയായിട്ടും ഈ ഒരു തീരുമാനത്തിൽ നീരസമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ നീരസമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനായിട്ട് കഴിയുമെങ്കിൽ ആ ഒരു തരത്തിൽ രാജീവ് ചന്ദ്രശേഖരനൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുക. എല്ലായ്പ്പോഴും നമ്മൾ തന്നെ തലപ്പത്തിരിക്കണം എന്നുള്ള വാശി വിടുക. പുതുതായിട്ട് വരുന്നവർ, കഴിവുള്ളവർ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് വരട്ടെ. പാർട്ടിക്ക് എന്താണോ ഉയർച്ച ഉണ്ടാവുന്നത്, പാർട്ടിക്ക് എന്താണോ നേട്ടമുണ്ടാകുന്നത്, ആ സാഹചര്യം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എന്തായാലും രാജീവ് ചന്ദ്രശേഖരന്റെ ഈ തുടക്കത്തിലെയുള്ള ഈ നീക്കങ്ങളൊക്കെ തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരു ശുഭസൂചന നൽകുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഒരു പുതിയ ഉണർവ് പാർട്ടിക്കുള്ളിൽ നിലവിലെ പ്രവർത്തകർക്കുൾപ്പെടെ ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളതും വ്യക്തമാണ്.